ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ പുരസ്കാരങ്ങളെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യത്തേത് ഒ എൻ വി സാഹിത്യ പുരസ്കാരം. ഒ എൻ വി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജേതാവ് പ്രതിഭ റായാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി രാധാകൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി പത്മനാഭൻ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വൈരമുത്തു. ഇനി ജ്ഞാനപീഠ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ട് പേർക്കാണ് ലഭിച്ചത്. രാം ഭദ്രാചാര്യ ഗുൽസാർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ദാമോദർ മൂസോ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് നീൽമണി ഫൂക്കൻ. ഇതിന്റെ സമ്മാനത്തുക പതിനൊന്ന് ലക്ഷമാണ്. ആദ്യമായിട്ട് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനും. വനിത ആരാണെന്ന് ചോദിച്ചാൽ ആശാ പൂർണ്ണാദേവിയാണ്. ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ്. അടുത്തത് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോൾ സക്രിയ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സേതു, രണ്ടായിരത്തി ഇരുപതിൽ കെ സച്ചിദാനന്ദൻ. അടുത്തത് പി കേശവദേവ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദേശമംഗലം രാമകൃഷ്ണനെയാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പി കെ രാജശേഖരൻ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് തോമസ് ജേക്കബ്.